സ്നേഹം, മനമുള്ളിൽ ദാഹം, മദീനയാങ്കേഹം. തിരുനബിയൊന്നു കാണേണം, സ്വലവാത്തു ചൊല്ലേണം. തിരുനബിയൊന്നു കാണേണം, സ്വലവാത്തു ചൊല്ലേണം. നബിയോർ മയങ്ങും പൂമദീനയിലൊന്നു ചെല്ലേണം, എൻ കൽബ് ചേരണം. മനതാരിൽ മോഹം, നബിയോടാണ് സ്നേഹം, മനമുള്ളിൽ ദാഹം, മദീനയാങ്കേഹം. അകലെ പുണ്യമേറും പൂമദീന, റൗളയിൽ വാഴും അരികിൽ വന്നു സവിധം നിന്ന് സ്വലവാ തോതിടാ മോഹം. അകലെ പുണ്യമേറും പൂമദീന, റൗളയിൽ വാഴും അരികിൽ വന്നു സവിധം നിന്ന് സ്വലവാ തോതിടാ മോഹം. അഴകത്തൊരു നബിയാണ് ത്വാഹ, കനിവിന്റെ പൊരുളാണ്. അഴകത്തൊരു നബിയാണ് ത്വാഹ, കനിവിന്റെ ഒളിവാണ്. ആലമിൽ നായകൻ ഏകിയ നൂറേ, ആരിലും ശോഭയായി എങ്കും നിലാവേ. മനതാരിൽ മോഹം, നബിയോടാണ് സ്നേഹം, മെഹബൂബിൻ ദാഹം, മദീനയങ്കേഹം. മൗത്തിൻ മുമ്പ് നബിയോരൊന്നു കാണാൻ പുതിയ റബ്ബേ, കനവിൽ പുണ്യ നബിയെ കാണുവാൻ വിധിയേക് നീ ഹുബ്ബേ. മൗത്തിൻ മുമ്പ് നബിയോരൊന്നു കാണാൻ പുതിയ റബ്ബേ, കനവിൽ പുണ്യ നബിയെ കാണുവാൻ വിധിയേക് നീ ഹുബ്ബേ. അജബേറും നിധിയാണ് താജ, കനിവിന്റെ ഒളിവാണ്. അജബേറും നിധിയാണ് താജ, അഹദിന്റെ പെരുളാണ്. കാമിലർ ദൂതരെ കാണുവാൻ വെമ്പലായി, കാണണം തിങ്കളെ കാട്ടിടാൻ കണ്ണിലാ. മനതാരിൽ മോഹം, നബിയോടാണൻ സ്നേഹം, മനമുള്ളിൽ ദാഹം, മദീനയാങ്കേഹം. അസ്സലാമു അലൈക്കും.
മത്സരം തുടരുന്നു. Next call letter B.
നാദനമൈത്തേ ആദമിൻ മുമ്പയുദിത്തേ ആദരനൂറായി പടൈത്തേ ആലത്തിനാകെ മുത്തേ ആലത്തിനാകെ മുത്തേ. ആദിയിൽ നാദനമൈത്തേ ആദമിൻ മുമ്പയുദിത്തേ ആദരനൂറായി പടൈത്തേ ആലത്തിനാകെ മുത്തേ ആലത്തിനാകെ മുത്തേ. മുന്തുന്ന മന്ത്രധ്വനികൾ ഖുർആനിലുണ്ട് വഴികൾ. മുന്തുന്ന മന്ത്രധ്വനികൾ ഖുർആനിലുണ്ട് വഴികൾ. വഹിയുമായി വന്നണഞ്ഞു ജിബ്രീൽ ഇഖ്റ എന്നുയഞ്ഞു. ജബലുന്നൂർ തായ്വരയിൽ ഹിറാ ഗുഹ സാക്ഷിയായി. ജബലുന്നൂർ തായ്വരയിൽ ഹിറാ ഗുഹ സാക്ഷിയായി. ആദിയിൽ നാദനമൈത്തേ ആദമിൻ മുമ്പയുദിത്തേ ആദരനൂറായി പടൈത്തേ ആലത്തിനാകെ മുത്തേ ആലത്തിനാകെ മുത്തേ. നാഥന്റെ അരുൾപടി അതുപോൽ നന്മ കൊണ്ട് ദീനുണർന്നു. നാഥന്റെ അരുൾപടി അതുപോൽ നന്മ കൊണ്ട് ദീനുണർന്നു. നാലു ദിക്കും പൊൻ വസന്തം നിത്യമായി സുഗന്ധം. ത്യാഗങ്ങൾ താണ്ടി നബി തിങ്കളായി തിളങ്ങി. ത്യാഗങ്ങൾ താണ്ടി നബി തിങ്കളായി തിളങ്ങി. ആദിയിൽ നാദനമൈത്തേ ആദമിൻ മുമ്പയുദിത്തേ ആദരനൂറായി പടൈത്തേ ആലത്തിനാകെ മുത്തേ, ആലത്തിനാകെ മുത്തേ. ബദറിന്റെ ണാങ്കണത്തിൽ ബദറായി ജ്വലിച്ചു നിന്നു. ബദറിന്റെ ണാങ്കണത്തിൽ ബദറായി ജ്വലിച്ചു നിന്നു. ഉഹദിൻ പരാജയത്തിൽ പടവവും പകർന്നു, ദർശനമാകെ പടർന്നു, തിരുനൂറിലാണുണർന്നു. ആദിയിൽ നാഥനമൈത്തേ ആദമിൻ മുമ്പയുദിത്തേ ആദരനൂറായി പടൈത്തേ ആലത്തിനാകെ മുത്തേ, ആലത്തിനാകെ മുത്തേ. അസ്സലാമു അലൈക്കും.
അധർമ്മധ്വംസകരായ കരുത്തുറ്റ ഒരു പിടി തൂലികാവാഹകരെയും കീർത്തിപെറ്റ ഭാഷകരെയും കിടയറ്റ ഗായകരെയും കമനീയ വരനായകരെയും ബദരിയക്ക് സമ്മാനിച്ച സുന്ദര സുമോഹന കലാരാപ്പകലുകൾ. വേദിയിൽ ഇരുപത്തി ഒമ്പതാമത് മത്സരഫലം അറിവാകുന്നു. കാറ്റഗറി സീനിയർ ഭക്തിഗാനം. Third prize letter A Muhammad Zubair I B team Kurukappadam B grade four point. Second prize letter B Muhammad Ajwad A team Kurukappadam A grade seven point. And the grade first place letter C Hafiz Muhammad Sadeed K C team Badriya A grade eight point. മുപ്പതാമത് മത്സരഫലം അറിവാകുന്നു. ആവേശകരമായ ജനറൽ വിഭാഗം മാലപ്പാട്ട്, ജനറൽ വിഭാഗം സൂഫി ഗീതം. മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് ഗ്രീൻ റൂമിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അസ്സലാമു അലൈക്കും. അജബേറും ത്വാഹ റസൂലിനഴകേറും കരളിൻ കഷ്ണം അഖിലാണ്ടം പടക്കുവാൻ കാരണക്കാരൻ നബിയുടെ കൺമണിത്തേനേ. മുഞ്ചേറും ഫാത്തിമ ബീവി മുഹബത്തേറും അലിയാരെ പൂവി. മുഞ്ചേറും ഫാത്തിമ ബീവി മുഹബത്തേറും അലിയാരെ പൂവി. മുപ്പത്തിയഞ്ചാം വയസ്സിൽ റബ്ബിൽ മുത്തായി കാരിഞ്ഞുള്ള തേനേ. മുപ്പത്തിയഞ്ചാം വയസ്സിൽ റബ്ബിൻ മുത്തായി കനിഞ്ഞുള്ള തേനേ. അഹ്മദായ മുത്തുനൂറ് തിങ്കളായി പിറന്നു, അഹ്ലുബൈത്തിനുമ്മയായി ആലമിൽ തെളിഞ്ഞു. അജമേറും ത്വാഹ റസൂലിൻ നയകേറും കരളിൻ കഷ്ണം അഖിലാണ്ടം പടയ്ക്കുവാൻ കാരണക്കാരൻ നബിയുടെ കൺമണിത്തേനേ. സുവർഗത്തിൽ പൂവല്ലേ, സുബ്ഹത്തിൻ പൂങ്കതിരല്ലേ, നിഅമത്തിൻ ആരാമത്തിൽ തിങ്കളായി ലംഘുന്നോര്, തിങ്കളായി ലംഘുന്നോര്, തിങ്കളായി ലംഘുന്നോര്, തിങ്കളായി ലംഘുന്നോര്, തിങ്കളായി ലംഘുന്നോര്. അസ്സലാമു അലൈക്കും.
മത്സരം തുടരുന്നു. Next call letter D. General വിഭാഗം സൂഫി ഗീതം. ഇനിയും റിപ്പോർട്ട് ചെയ്യാത്ത മുഴുവൻ മത്സരാർത്ഥികളും എത്രയും പെട്ടെന്ന് ഗ്രീൻ റൂമിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ജനറൽ വിഭാഗം സൂഫി ഗീതം റിപ്പോർട്ട് ചെയ്യാത്ത മുഴുവൻ മത്സരാർത്ഥികളും എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അസ്സലാമു അലൈക്കും. മരുമണൽ ഭൂമിക്കു മനുരാഗമേ, മരതകനൂറിന് മധുഗീതമേ. മരുമണൽ ഭൂമിക്കു മനുരാഗമേ, മരതകനൂറിന് മധുഗീതമേ. മധുമയ പെയ്യുന്ന സംഗീതമേ, മണിമുത്ത് ത്വാഹാവിൻ പുകൾ പാടുമേ, പുകൾ പാടുമേ. താളവും ശ്രുതിനാദവും അനുഭൂതിയായി താരകം ചിമ്മിടും നബി ഭംഗിയായി. താളവും ശ്രുതിനാദവും അനുഭൂതിയായി താരകം ചിമ്മിടും നബി ഭംഗിയായി. മരുമണൽ ഭൂമിക്കു മനുരാഗമേ, മരതകനൂറിന് മധുഗീതമേ. മരുമണൽ ഭൂമിക്കു മനുരാഗമേ, മരതകനൂറിന് മധുഗീതമേ. പരിഭ്രമമൊഴുകുന്ന സാമീപ്യവും പിരിഞ്ഞിടാനാവാത്ത വാത്സല്യവും പരിഭ്രമമൊഴുകുന്ന സാമീപ്യവും പിരിഞ്ഞിടാനാവാത്ത വാത്സല്യവും പൊരുൾ വേദം ഖുർആനിൻ വചനങ്ങളും അരുളിയ നാൾ തൊട്ട് വിജയങ്ങളും അരുളിയ നാൾ തൊട്ട് വിജയങ്ങളും പരകോടികൾ വാഴ്ത്തുന്നു ആറ്റൽ പുകൾ പരമനയാനന്ദം ഏറ്റം ഫളൽ പരമനയാനന്ദം ഏറ്റം ഫളൽ മരുമണൽ ഉമ്മിക്കു മനുരാഗമേ മരതകനൂറിന് മധുഗീതമേ മരുമണൽ ഭൂമിക്കു മനുരാഗമേ മരതകനൂറിന് മധുഗീതമേ. കരകവിഞ്ഞൊഴുകുന്ന തിരുസ്നേഹവും കരുണാമൃതം ത്വാഹ തരും സാന്ത്വനം കരകവിഞ്ഞൊഴുകുന്ന തിരുസ്നേഹവും കരുണാമൃതം ത്വാഹ തരും സാന്ത്വനം കരം നീട്ടി തണലേകും ആസ്പർശനം കൂരിരുൾ നീക്കുന്നു നബി ദർശനം കൂരിരുൾ നീക്കുന്നു നബി ദർശനം പരകോടികൾ വാഴ്ത്തുന്നു ആറ്റൽ പുകൾ പരമനയാനന്ദം ഏറ്റം ഫളൽ പരമാനയാനന്ദം ഏറ്റം ഫളൽ മരുമണ ഭൂമിക്കു മനുരാഗമേ മരതകനൂറിന് മധുഗീതമേ മരുമണൽ ഭൂമിക്കു മനുരാഗമേ മരതകനൂറിന് മധുഗീതമേ. അസ്സലാമു അലൈക്കും.
ഇതോടുകൂടി ജൂനിയർ വിഭാഗം മദ്ഹ് സോങ് ഇവിടെ സമാപിച്ചിരിക്കുന്നു. കുറുകപ്പാടം ടീം ബദരിയ. Artosphere രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓവറോൾ ട്രോഫിയിൽ ആര് മുത്തമിടും കാത്തിരുന്ന് കാണാം. എഴുപത്തി അഞ്ച് പോയിന്റുമായി എഴുപത്തി അഞ്ച് പോയിന്റുമായി ടീം കുറുകപ്പാടം മൂന്നാം സ്ഥാനത്തും എഴുപത്തി അഞ്ച് പോയിന്റിനെതിരെ ഇരുന്നൂറ്റി രണ്ട് പോയിന്റുമായി ടീം സദ്ദാം ബീച്ച് രണ്ടാം സ്ഥാനത്തും ഇരുന്നൂറ്റി രണ്ടിനെതിരെ വിട്ടുതരില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇരുന്നൂറ്റി രണ്ടിനെതിരെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റുമായി ടീം ബദരിയ ഒന്നാം സ്ഥാനത്ത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂഫിയാക്കൾ കാലത്തിനൊപ്പം കോലം മാറാതെ ഇലാഹി സ്മരണയിൽ ലയിച്ചു തീർന്നവർ. ആദ്യകാലം മുതലേ സൂഫിയാക്കൾ അനുവർത്തിച്ചു വന്ന ഒരു കാര്യമാണല്ലോ വൈക്കേടത്തിലായിക്കൊണ്ടിരിക്കുന്ന, വൈ പിഴച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ സതുപദേശം നൽകി ഇലാഹി സ്മരണയിലേക്ക് ക്ഷണിക്കുക എന്നത്. അത്തരത്തിൽ ഇലാഹി അനുരാഗത്തിൽ ചാലിച്ചെഴുതിയ അബ്ദുറസാഖ് മസ്താന്റെ വിരുദ്ധിൽ നിന്നും ഒരല്പം നമുക്ക് കേട്ടു നോക്കാം. അഞ്ചില്ലമർന്നിടടാ, അകം വെളിവാക്കിടടാ, അഞ്ചില്ലമർന്നിടടാ, അകം വെളിവാക്കിടടാ, അഞ്ചില്ലമർന്നിടടാ, അകം വെളിവാക്കിടടാ, ആരില്ലടങ്ങടാ, അതിലാടടാ, അത് നേടടാ, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ,
അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ.
അഞ്ചില്ലമർന്നിടടാ. ഹാജി തുടങ്ങുന്നത് അഞ്ചാകുന്ന ഇസ്ലാം കാര്യത്തിൽ അടങ്ങി ആറാകുന്ന ഈമാൻ കാര്യത്തിൽ അമർന്ന് അതിലുള്ള നിഗൂഢതകളെല്ലാം നേടി ഹരമ പൊരുളിന്റെ പരമാനന്ദത്തിൽ നീ ലയിച്ച് ആനന്ദം കൊള്ളടാ എന്നാണ്.
കൊഞ്ചിടല്ല ഇന്ത ദുനിയാവിടം,
കൊഞ്ചിയിടല്ല,
കൊഞ്ചിടല്ല ഇന്ത ദുനിയാവിടം, കോലം മാറിടുമുൻ ഓർത്തിടുമൂളിടം, കോലം മാറിടുമുൻ ഓർത്തിടുമൂളിടം, കൊതിയെത്തും കുൽഹുവല്ലായിടെ. അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ, അഞ്ചില്ലമർന്നിടടാ.
അദ്ദുന്യാ സിജ്നുൽ മുഅ്മിനീൻ വജന്നത്തുൽ കാഫിർ.